വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുരക്ഷിതത്വത്തിനും സൗകര്യങ്ങൾക്കും അന്താരാഷ്ട്ര അംഗീകാരം. ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെ കീഴിലുള്ള മെർക്കന്റൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റാണ് 2029 വരെ അംഗീകാരം നീട്ടിയത്. ഇതോടെ അതിവേഗ ചരക്ക് കപ്പലുകൾക്കും ബൾക്ക് കാരിയറിനും വിഴിഞ്ഞത്ത് അടുക്കാനാകും. ട്രയൽ റൺ തുടങ്ങി 2 മാസത്തിനുള്ളിൽ ISPS കോഡിൽ ഉൾപ്പെടുന്ന അംഗീകാരം ലഭിച്ചത് നേട്ടമായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ navigation chart joint chief hydrographer of India rear admiral Piyush Pose വിഴിഞ്ഞം തുറമുഖ പ്രതിനിധികൾക്ക് കൈമാറുന്നുണ്ട്. തുറമുഖത്തിന്റെ navigation chart joint chief hydrographer of India rear admiral Piyush Pose വിഴിഞ്ഞം തുറമുഖ പ്രതിനിധികൾക്കാണ് കൈമാറിയത്. ഇവിടേക്കെത്തുന്ന കപ്പലുകൾക്കും മറ്റ് യാനങ്ങൾക്കും ബർത്തിംഗ് സമയത്ത് ആവശ്യമായ സുരക്ഷാ വിവരങ്ങളും മറ്റ് അനുബന്ധ രേഖകളുമാണ് ഇതിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പഠനം നടത്തിയത് ഡെറാഡൂൺ നാഷണൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസാണ്. നേവിയുടെ കപ്പൽ വിഴിഞ്ഞത്ത് വന്ന് വിവരശേഖരണം നടത്തിയിരുന്നു. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാവിഗേഷൻ ചാർട്ട് പ്രസിദ്ധീകരിച്ചത്. ലോക മറൈൻ ഭൂപടത്തിൽ വിഴിഞ്ഞത്തിന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയതായി തുറമുഖ മന്ത്രി VN Vasavan പറഞ്ഞു. UAE നിന്നെത്തുന്ന MSC അന്ന എന്ന കപ്പലിന് 400 മീറ്റർ നീളവും 58 മീറ്റർ വീതിയുമാണുള്ളത്. ഇവിടെ എത്തുന്ന ഏറ്റവും നീളമുള്ള കപ്പലാണ് അത്. അതേസമയം മീൻപിടുത്ത തുറമുഖത്ത് സീസൺ ആരവത്തിരകളടങ്ങുന്നു. മേയിൽ തുടങ്ങിയ വിഴിഞ്ഞത്തെ ഇക്കുറിയിലെ മത്സ്യബന്ധന സീസൺ ഈ മാസം 30ഓടെ അവസാനിക്കും. സമീപ സ്ഥലങ്ങളിൽ നിന്ന് വിഴിഞ്ഞത്തെത്തിയ മത്സ്യത്തൊഴിലാളികൾ യാനങ്ങളുമായി സ്വന്തം തീരങ്ങളിലേക്ക് പോകും. ഇതോടെ ഫിഷ്ലാൻഡ് തീരം തിരക്കൊഴിഞ്ഞ് വിജനമാകും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലെ സീസൺ കാലത്തെ അപേക്ഷിച്ച് ഇത്തവണ മത്സ്യലഭ്യതയിൽ കുറവില്ലായിരുന്നു എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ വിലയിരുത്തൽ. എന്നാൽ കയറ്റുമതി കമ്പോളത്തിൽ ഏറെ ഡിമാൻഡുള്ള കൊഞ്ച്, വാള മത്സ്യങ്ങൾ കിട്ടാത്ത നിരാശയും തൊഴിലാളികൾ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം വിദേശ കമ്പോളത്തിലുൾപ്പെടെ വലിയ ആവശ്യക്കാരുള്ള കണവ മത്സ്യം, പ്രത്യേകിച്ച് കല്ലൻ കണവ വൻതോതിൽ ലഭിച്ചു. ഇടയ്ക്കിടെ പെയ്ത മഴ ഇത്തവണത്തെ സീസണെ കാര്യമായാണ് തുണച്ചത്. തമിഴ്നാട് അതിർത്തി മത്സ്യഗ്രാമങ്ങളിൽ നിന്നുൾപ്പെടെ കാലവർഷക്കാലത്ത് വിഴിഞ്ഞം തീരം തേടി തൊഴിലാളികൾ എത്തും. വിഴിഞ്ഞത്തെ മത്സ്യബന്ധന തുറമുഖ സൗകര്യമാണ് മത്സ്യത്തൊഴിലാളികളെ ആകർഷിക്കുന്നത്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെ ഇനി പഞ്ഞമാസക്കാലമാണ്. മത്സ്യലഭ്യത തീരെ കുറയും. ഇക്കാലത്ത് പഞ്ഞമാസ ആശ്വാസ പദ്ധതി പ്രയോജനമുൾപ്പെടെ ലഭ്യമാക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് റിസ്ക് അലവൻസ് സമാനമായ ആനുകൂല്യം, കാലാവസ്ഥാ മുന്നറിയിപ്പിനാൽ ദിവസങ്ങളോളം കടലിൽ പോകാനാവാത്ത അവസ്ഥയിൽ സഹായ ആനുകൂല്യം എന്നിവയും നടപ്പാക്കണമെന്ന ആവശ്യങ്ങളും ഉയർന്നുവരുന്നുണ്ട്. അതേസമയം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് പുത്തൻ ഉണർവേകാൻ വിഴിഞ്ഞം തുറമുഖം പദ്ധതി അടുത്ത മാസം തന്നെ കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് തന്നെ അടിസ്ഥാനമാകുന്ന ഈ പദ്ധതിയിലൂടെ ഇതുവരെയുള്ള എല്ലാ നീക്കങ്ങളും വൻ വിജയമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തുറമുഖം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് സർക്കാർ തീരുമാനിക്കുന്നത്. ആദ്യ കപ്പൽ തീരമണഞ്ഞ ശേഷം കഴിഞ്ഞ കുറേ മാസങ്ങളായി നടത്തുന്ന ട്രയൽ റണ്ണുകളെല്ലാം വൻ വിജയമാണ് എന്നാണ് അദാനി പോർട്ടിന്റെയും വിഴിഞ്ഞം സീപോർട്ട് ലിമിറ്റിന്റെയും വിലയിരുത്തലുകൾ. ഒരു മാസത്തിനുള്ളിൽ 17 കപ്പലുകളാണ് രാജ്യാന്തര തുറമുഖത്ത് നങ്കൂരമിട്ടത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഏഴോളം ചരക്ക് കപ്പലുകളും അടുത്ത ബാച്ചിൽ വിഴിഞ്ഞത്തെത്തും. ഇവയുടെ തീരമണിയൽ കൂടി വിജയകരമാകുകയാണെങ്കിൽ ഒക്ടോബറിൽ തന്നെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാനാകും. തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെ കപ്പലുകൾക്ക് അനായാസമായി തീരമണയാൻ കഴിയുമെങ്കിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. വലിയ കപ്പലുകളിൽ എത്തുന്ന കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് പൂർത്തിയാകാത്തത്. റെയിൽപാതയും റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കേണ്ടതുണ്ട്. അതും പ്രവർത്തന സജ്ജമായാലേ തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന്റെ പ്രയോജനം പൂർണ്ണമായും ലഭിക്കൂ. News desk, Keralakaumudi.